വസ്ത്ര സൗന്ദര്യ സങ്കല്പങ്ങളിൽ ജനലക്ഷങ്ങളുടെ ഹൃദയം കവർന്ന ലൈബ വെഡ്ഡിംഗ് കേന്ദ്രയുടെ മനസ്സുപോലെ കണ്ണെത്താ ദൂരം വിശാലതയുമായി ലൈബ ഇതാ നിങ്ങൾക്കായി വീണ്ടും നവീകരിച്ച് തുറന്നിരിക്കുന്നു. പൂക്കോട്ടുംപാടത്തിന്റെ പുതിയ മാറ്റത്തിനൊപ്പം വലിയ മാറ്റവുമായിട്ടാണ് ലൈബ വെഡ്ഡിംഗ് കേന്ദ്രയുടെ പൂക്കോട്ടുംപാടം ഷോറൂം നവീകരിച്ച് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. പാണക്കാട് സയ്യിദ് നാസർ അബ്ദുൾ ഹയ്യ് ശിഹാബുദ്ദീൻ തങ്ങൾ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
വികസന കുതിപ്പിൽ ചരിത്രം സൃഷ്ടിക്കുന്ന പൂക്കോട്ടുംപാടം പട്ടണത്തിലിതാ വസ്ത്രവ്യാപാര മേഖലയിൽ വിപ്ലവം കുറിക്കാൻ ലൈബ വീണ്ടും എത്തിയിരിക്കുന്നു. ഒരു പതിറ്റാണ്ടിനടുത്ത് മലയോര ജനതയുടെ മനം കവർന്ന ലൈബ മേഖലയിലെ ഏറ്റവും വലിയ വസ്ത്രവിപണനശാലയ്ക്കാണ് തുടക്കമിട്ടിട്ടുള്ളത്. ഗുണമേന്മയും വിലക്കുറവും മാത്രമല്ല, ജനങ്ങളുടെ വിശ്വാസ്യതയും മുതൽക്കൂട്ടാക്കിയ ലൈബയുടെ നവീകരിച്ച വിശാലമായ ഷോറൂമിൽ പുത്തൻ ഡിസൈനുകളിലുള്ള എണ്ണമറ്റ കളക്ഷനുകളാണ് ഒരുക്കിയിട്ടുള്ളത്. സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും ജെൻസിനും ആൺകുട്ടികൾക്കും ഉൾപ്പെടെ ഏത് പ്രായക്കാർക്കും ഏത് മോഡലുകളിലുള്ള എല്ലാവിധ വസ്ത്രങ്ങളുടെയും ഒട്ടനവധി സ്റ്റോക്കാണ് ലൈബയിൽ ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ മണവാളന്മാരുടെയും മണവാട്ടിമാരുടെയും മൊഞ്ചിരട്ടിയാക്കാൻ ഉതകുന്ന വിവാഹ മോഡൽ വസ്ത്രങ്ങളുടെയും വിവാഹ പാർട്ടികൾക്ക് ആവശ്യമായ വസ്ത്രങ്ങളുടെയും കൂടുതൽ കളക്ഷനുകളും ലൈബയിൽ ഒരുക്കിയിരിക്കുന്നു. ഏഴ് വർഷക്കാലമായി പൂക്കോട്ടുംപാടത്ത് പ്രവർത്തിക്കുന്ന ലൈബ വെഡിംഗ് കേന്ദ്ര കസ്റ്റമേഴ്സിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് കൂടുതൽ കളക്ഷനുകളോടെ വിപുലീകരിച്ചുകൊണ്ട് കൂടുതൽ വിശാലതയോടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഉപ്പുമുളകും ഫെയിം ശിവാനിയും സോഷ്യൽ മീഡിയ ഫെയിം കൊമ്പൻകാട് കോയും കുഞ്ഞാപ്പുവും അതിഥികളായെത്തിയ ഉദ്ഘാടന ചടങ്ങ് പൂക്കോട്ടുംപാടത്തിന്റെ ഉത്സവമായി മാറി.
കൊമ്പങ്ങാട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ, കൊമ്പത്തിരുന്ന് പാടണേ.
ചടങ്ങിൽ പങ്കെടുത്തവർക്ക് കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ഒന്നാം സമ്മാനമായി ഫ്രിഡ്ജ്, രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനമായി മിക്സി, കൂടാതെ നാലാം സമ്മാനമായി അഞ്ചു പേർക്ക് മൂവായിരം രൂപയുടെ പർച്ചേസിംഗ് കൂപ്പണും നറുക്കെടുപ്പിലൂടെ നൽകി. ചടങ്ങിൽ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ നിരവധി പേരും ബന്ധുമിത്രാദികളും പങ്കെടുത്തു. വണ്ടൂരും കരുവാരകുണ്ടുമാണ് ലൈബ വെഡിംഗ് കേന്ദ്രയുടെ മറ്റ് ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്നത്.
പാടത്തുള്ളത്. അപ്പൊ ഇതിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് വന്നതാണ്. അപ്പോ ഇതിന്റെ ഉള്ളിൽ കയറി നോക്കുമ്പോഴാണ് ഇത്ര വലിയ ആ ഒരുപാട് കളക്ഷനും ഒരുപാട് വലിയ ഷോറൂമാന്നുള്ളതും ഒരുപാട് വലിയ ഷോപ്പാന്നുള്ളതൊക്കെ മനസ്സിലാവുന്നത്.
ഒരുപാട് കളക്ഷൻസ്.
അപ്പൊ ബാക്കിയുള്ളതൊക്കെ ശിവാനി പറയും. പറഞ്ഞോ.
അല്ല, അടിപൊളിയായിരുന്നു. നമ്മളൊക്കെ like ഒരു ഏഴ് വർഷത്തെ ഗ്യാപ്പിന് ശേഷം പൂർവാധിക ശക്തിയോടെ കൂടുതൽ അടിപൊളിയാക്കി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ലൈബ തന്നെയാണ്. എന്തായാലും നിങ്ങളുടെ കഴിഞ്ഞ ഏഴ് വർഷത്തെ അതേ സപ്പോർട്ടും സ്നേഹവും ഒക്കെ ഇനിയും ആ, പ്രതീക്ഷിക്കുകയാണ്. എല്ലാവരും വരണം, ഷോപ്പ് ചെയ്യണം, ഹാപ്പി ആയിട്ട് തിരിച്ചു പോകണം.
Business news, Pookkottumpadam.